Hi all, Kith and Kin Love ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ശംഖുപുഷ്പത്തിൻ്റെ കുറച്ച് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ റിസർച്ച് ചെയ്തിട്ട് ഞാൻ വന്നേക്കുവാ വീഡിയോ ആയിട്ട്. കാര്യം ഞങ്ങളുടെ വീട്ടിൽ നിൽപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത്രയും ഇത്രയും മെഡിസിനൽ ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനം വീട്ടിലുണ്ടായിട്ട് അത് നിങ്ങളിലൊന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഒരു കോൺട്രിബ്യൂഷൻ അത്രയേ ഉള്ളൂ. ദേ ഇത് ഞങ്ങളുടെ വീട്ടിലെ ശംഖുപുഷ്പത്തിൻ്റെ ചെടിയാണ്. അപ്പം ഞാനും വിചാരിച്ചു എനിക്കൊരാൾക്ക് ഇത് വെച്ചിട്ടൊരു ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കുടിച്ചാലോ, ലൈക്ക് എന്താ നമുക്ക് പറയാം, ബ്ലൂ ടീ എന്നൊക്കെ നമുക്കിതിനെ പറയാം. അപ്പോൾ ദേ ഞാൻ രണ്ട് പൂ വെച്ചിട്ടുണ്ട്. ഇത് സന്ധ്യ നേരമായിപ്പോയി കേട്ടോ, ഒരു പൂ അങ്ങ് അടഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉള്ള പൂക്കൾ ഞാൻ കാണിച്ചു തരാം, എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കാര്യം പാട് കയറി കിടക്കാം. ഒരു തുള്ളി കൊണ്ട് വെച്ചാലും മതി കേട്ടോ. അതാ ഞാൻ മതിലരുവി കൊണ്ട് വെച്ചേക്കുന്നതാണ്, എല്ലായിടത്തും കയറി പിടിച്ചിട്ടുണ്ട്. മരത്തിൽ ഫുള്ള് കയറി പടർന്ന് കയറിയിട്ടുണ്ട്. അങ്ങ് മുകൾ വരെ ഉള്ളതും ഈ ശംഖുപുഷ്പം തന്നെയാണ്. അപ്പോൾ പകലായിരുന്നെങ്കിൽ വെയിലായേനെ, സന്ധ്യ ആയപ്പോഴത്തേക്ക് ഇരുട്ടാവുന്നു. അപ്പോൾ എന്തായാലും ഉള്ളതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ പടർന്നും കയറിക്കോളുവേ. ഇത് താഴെയൊക്കെ നിൽപ്പുണ്ട് പൂക്കളൊക്കെ ആയിട്ട്, കണ്ടോ, എല്ലാത്തിനും പടർന്ന് കയറി നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഈ രണ്ട് പൂ വെച്ചിട്ടൊന്ന് വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ അതിന് വേണ്ടത് ഞാൻ എനിക്കൊരാൾക്കാണ് ഞാൻ കുടിക്കുന്ന ഈ ഗ്ലാസ്സിലായതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്താണ് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിന് രണ്ട് പൂവാണ് എടുത്തിട്ടുള്ളത്. ആ രണ്ട് പൂവും ഞാൻ ദേ ആദ്യം നേരത്തെ ഫിക്സ് ചെയ്താണ്, നേരത്തെ കാണിച്ചതാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ബ്ലൂ ടീ ഉണ്ടാക്കാം. ബ്ലൂ ടീക്ക് ഇത് ആദ്യം എന്താ ഞാൻ വെള്ളത്തിന് വേണ്ടിയിട്ട് പാത്രം അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓണാക്കി അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഉടനെ പൂവിട്ട് കൊടുക്കരുത്, കുറച്ച് നേരം ഇത് ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് പൂവിട്ട് കൊടുത്താൽ ഇതേ തിളയ്ക്കുന്നുണ്ട്, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് ആ രണ്ട് പൂക്കൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ട് ഉടനെ കുടിക്കരുത്. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഇത് അടച്ചു വെച്ച് പാത്രം അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ കുറേ നേരം കഴിഞ്ഞിട്ട് കുടിക്കാൻ. പിന്നെ കുറേ കൂടെ ബെനസ് മെഡിസിനൽ ബെനിഫിറ്റ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഏർലി മോർണിംഗിൽ നമ്മൾ രാത്രി തിളപ്പിച്ച് വെച്ചിട്ട് കുടിച്ചാലും മതി. ഇപ്പം ഇപ്പം കുടി ഇപ്പം എനിക്ക് കുടിക്കാൻ തോന്നി ഞാൻ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു ശീലമാക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ രാത്രി ഇത് ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ കുടിക്കുന്നതായിരിക്കും കൂടുതൽ ബെനിഫിറ്റ്. ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന് റിസർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈവൻ നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ കാണാം. പിന്നെ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ആർട്ടിക്കിൾസ് ഉണ്ട്, ഡോക്ടേഴ്സിൻ്റെ ആർട്ടിക്കിൾസ് ഉണ്ട്. അപ്പം ഇത് ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒഴിച്ചതാണ്. അപ്പോൾ ഫുൾ കളർ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇതിന് സ്കിൻ ഡിസീസസ് അല്ലെങ്കിൽ മറവി, ആൻസൈറ്റി, ഡിപ്രഷൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് ശംഖുപുഷ്പത്തിന് അങ്ങനെയൊക്കെ ഒരു മെഡിസിനൽ ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മുഖസൗന്ദര്യത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ആ പൂവ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ വേരും ഇലയും തണ്ടും എല്ലാം യൂസ്ഫുൾ ആണെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. പിന്നെ ഈ വെളുത്ത ശംഖുപുഷ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ വയലറ്റേ ഉള്ളൂ. ഈ വെളുത്ത ശംഖുപുഷ്പത്തിൻ്റെ വേരെടുക്കും കേട്ടോ. എന്നിട്ടത് അരച്ച് പേസ്റ്റാക്കി രണ്ട് സ്പൂൺ ആ പേസ്റ്റ് എടുത്തിട്ട് ഒരു സ്പൂൺ വെണ്ണയായിട്ട് കൊച്ചുങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയും, അവരുടെ ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ പ്രായം ചെന്നവർക്കും മറവി രോഗം ബാധിച്ചവർക്കും അതങ്ങനെ കൊടുത്താൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും അവരുടെ ആ ഒരു പ്രശ്നത്തിനൊന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ബുദ്ധി വളർച്ചയ്ക്ക് ഇത് ഹെൽപ്ഫുൾ ആണെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം അല്ലേ, ഒന്ന് നമുക്ക് ഈ ബ്ലൂ ടീ കുടിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പിച്ച് ചെയ്തിട്ടോ. അപ്പം ഇതിൻ്റെ ഒരു ഒറ്റ തണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണുന്നെങ്കിൽ അതിൻ്റെ ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ആ മതിലരികിലോ കൊണ്ടുവയ്ക്കാം. ഇപ്പം നിങ്ങൾക്കിപ്പം വലിയ സൗകര്യമൊന്നും ഇല്ലാത്തവരാണെങ്കിലും ഒരു കുഞ്ഞ് നമുക്കൊരു ഗ്രോ ബാഗൊക്കെ വാങ്ങി വെച്ചാലും മതി, എവിടെയെങ്കിലും അതങ്ങ് പടർന്ന് കയറിക്കോളും. ഇപ്പം വസ്തുവും കാര്യങ്ങളും അല്ലെങ്കിൽ ചെറിയതായിട്ടൊക്കെ സ്ഥലമൊക്കെ ഉള്ളവർക്കാണെങ്കിലും മതിലരികിലൊക്കെ കൊണ്ട് വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടു മുറ്റത്ത് എവിടെയെങ്കിലും ചെടികളുടെ കൂട്ടത്തിൽ കൊണ്ട് വയ്ക്കാം. ഇതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഗാർഡനിൽ തന്നെയാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അപ്പം ഇതിപ്പോൾ ചെടികളുടെ കൂട്ടത്തിലൊക്കെ നിൽക്കുമല്ലേ, അപ്പം നമുക്ക് ആവശ്യത്തിന് നമുക്ക് ഭംഗിക്ക് ഭംഗിയുണ്ട്, മെഡിസിനൽ ബെനിഫിറ്റ്സിന് മെഡിസിനൽ ബെനിഫിറ്റും ഉണ്ട് അല്ലേ. അപ്പം ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് വായിച്ചു ഒരുപാട് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുടെ ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഈ ഇത് തന്നെ ഈ വെള്ളം ഉടനെ കുടിക്കണ്ട, നിങ്ങൾക്കിപ്പോൾ സ്ഥിരം ഡെയിലി നമ്മളിത് ഉപയോഗിക്കാൻ പോകുന്നവരാണെങ്കിൽ തലേന്ന് നമ്മൾ ഈ വെള്ളം ഉണ്ടാക്കി വെച്ചിട്ട് ആ പൂവോടുകൂടി തിരുമ്മി പൂവിട്ട് വെച്ചാലും മതി, അല്ലെങ്കിൽ അതോട് കൂടി വെച്ചിട്ട് രാവിലെ ഒരു ഗ്ലാസ് വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ എൻ്റെ ചെടി കിട്ടിയാൽ എല്ലാവരും വളർത്താനും നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസിനെ ലൈക്ക്.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.